കർക്കിടക മാസത്തിൽ. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ ഔഷധ സേവ പതിവുണ്ട്. ഔഷധ കഞ്ഞി ഇവിടെ സേവ ഉണ്ട്, അതിനുള്ള ഏർപ്പാടുണ്ടെന്ന് കേട്ടു. അപ്പോൾ ഔഷധ സേവ പതിവുണ്ട്. അതേപോലെ ഒരു ഔഷധം നമ്മൾ സേവിക്കാറുണ്ട് എന്ന്, രാമായണമാകുന്ന ഔഷധം നമ്മൾ സേവിക്കാറുണ്ട്. അപ്പോൾ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള ഗ്രന്ഥം ഏതാണ്? രാമായണമാണ്. ഏത് രാജ്യത്ത് പോയി കഴിഞ്ഞാലും രാമനെക്കുറിച്ച്, സീതാദേവിയെക്കുറിച്ച്, ശ്രീരാമനെക്കുറിച്ച് അവിടെ അറിയും. എന്തുകൊണ്ടാണ്? നമ്മളുടെ ജീവിതത്തിനെ ഏറ്റവും അധികം നമ്മളെ ബന്ധിപ്പിക്കുന്ന കഥയാണ്, ജീവിതവുമായിട്ട് ബന്ധിപ്പിക്കുന്ന കഥ എന്നുള്ളത് കൊണ്ട് ഒരു 10-300 വിധത്തിലുള്ള രാമായണങ്ങളുണ്ടായെന്ന് കേട്ടിട്ടുണ്ട്. ആചാര്യന്മാർ പറയുന്നു അതിനെക്കുറിച്ചിട്ട്. അതിലേറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള വ്യാഖ്യാനം ഭാഗവത രാമായണം ഏതാണ്? സാക്ഷാൽ വാൽമീകി മഹർഷിയുടെ. വാൽമീകി മഹർഷിയും ശ്രീരാമനും രാമചന്ദ്രസ്വാമിയും ഒരേ സമയത്ത് ജീവിച്ചിരുന്നവരാണ്. അതുകൊണ്ട് ഈ രാമായണ വാൽമീകി രാമായണമാണ് എല്ലാ വിധത്തിലുള്ള രാമായണങ്ങളുടെയും അടിസ്ഥാനപരമായിട്ട്. ഇപ്പോൾ ഞങ്ങളുടെ ഗുരു മഹാരാജൻ ശ്രീല പ്രഭുപാദരുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിട്ടുള്ള ഗുരു മഹാരാജ് പറഞ്ഞു, വാൽമീകി രാമായണം ബേസ് ചെയ്തുകൊണ്ട് വേണം, അടിസ്ഥാനപ്പെടുത്തിയിട്ട് വേണം അതിനെ രാമായണത്തെക്കുറിച്ച് ചിന്തിക്കാൻ, പറയാൻ എന്നുള്ളത്. അതേ രാമായണ കഥകൾ തന്നെയാണ് ശ്രീമദ് ഭാഗവതത്തിൽ 2 അധ്യായങ്ങളായിട്ട് പരീക്ഷിത്ത് മഹാരാജാവിന് കേൾക്കാനായിട്ട് ശുകദേവ ഗോസ്വാമി ശ്രീശുക ബ്രഹ്മർഷി അവതരിപ്പിച്ചത് എന്നാണ്. അപ്പോൾ പരീക്ഷിത്ത് മഹാരാജാവിനോട് ചോദിച്ചു, ശ്രീശുക ബ്രഹ്മർഷി ചോദിക്കുന്നു, മഹാരാജാവെ, അങ്ങ് ചെറിയ ഉണ്ണിയായിരിക്കുന്ന സമയത്ത് അങ്ങയെ താരാട്ട് പാടി ഉറക്കിയിരുന്ന പാട്ടുകൾ ഏതായിരിക്കും? ഈ പാണ്ഡവന്മാരെ 12 വർഷക്കാലം വനവാസത്തിലായിരുന്നു അവര്, ഒരു വർഷം അജ്ഞാതവാസം. അങ്ങനെ ആ 12 വർഷക്കാലത്ത് ഇടയ്ക്കിടയ്ക്ക് ധർമ്മപുത്രൻ ആലോചിക്കാറുണ്ട്, ഇതേപോലെ ദുഃഖങ്ങൾ അനുഭവിച്ച മറ്റൊരു രാജാവുണ്ടായിരുന്നോ എന്നുള്ളത്. ആ സമയത്ത് മാർക്കണ്ഡേയ മഹർഷി വനത്തിൽ വന്നിരുന്നു. അങ്ങനെ മാർക്കണ്ഡേയ മഹർഷിയിൽ നിന്നും 12 വർഷം തുടർച്ചയായിട്ട് കേട്ടു ഈ രാമായണ കഥകൾ. ഇതേപോലെ പ്രശ്നങ്ങൾ അനുഭവിച്ച രാജാവിൻ്റെ കഥ എന്ന് പറഞ്ഞുകൊണ്ടാണ് രാമകഥാസുധ 12 വർഷം തുടർച്ചയായിട്ട് കേട്ടു. ഈ 12 വർഷം ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ അത് മനസ്സിലില്ലാതിരിക്കോ? അപ്പൊ താരാട്ട് പാടുന്നത് പോലെ അങ്ങേക്ക് രാമകഥകൾ കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്, കുട്ടിക്കാലം മുതൽക്കേ കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ 7 ദിവസമല്ലേ ഉള്ളൂ മഹാരാജാവേ, അതുകൊണ്ട് ഇപ്പോഴെന്തിനാ രാമായണ കഥ, അങ്ങ് കേട്ടിട്ടുള്ള കാര്യമാവില്ലെന്ന് ചോദിക്കുമ്പോഴാണ് അങ്ങനെ മുനിഭി തത്വദർശി എന്ന് പറയുന്നത്. കേൾക്കണം എനിക്ക്, യഥാർത്ഥ തത്വങ്ങൾ അറിഞ്ഞിട്ടുള്ള മഹർഷിമാരിൽ നിന്നും ശുകദേവ ഗോസ്വാമിയിൽ നിന്നും കേൾക്കണം എനിക്ക് എന്ന് പറയുമ്പോഴാണ് ഗർഭത്തിൽ വെച്ചിട്ട് ഭഗവാൻ രക്ഷിച്ചിട്ടുള്ളതാണ്. അശ്വത്ഥാമാവിൻ്റെ ബ്രഹ്മാസ്ത്രത്തിൽ നിന്നും ബ്രഹ്മശിരസ് എന്നുള്ള ഈ അസ്ത്രം പ്രയോഗിക്കാൻ അധികം ആളുകൾക്കൊന്നും അറിയില്ല. ഒരു പുൽക്കൊടിയെ ബ്രഹ്മാസ്ത്രമാക്കി മാറ്റാൻ സാധിക്കും അശ്വത്ഥാമാവിന് എന്നാണ്. ആ ഗർഭത്തിലേക്ക് പ്രവേശിച്ച ഈ ഒരു ബ്രഹ്മാസ്ത്രത്തിന് എന്താ ശക്തി നമ്മൾ ആലോചിച്ച് നോക്കുക. ആറ്റം ബോംബിന് എത്ര ശക്തിയുണ്ട്? ഒരു 1000 ആറ്റം ബോംബിന്റെ ശക്തി ഈ ബ്രഹ്മാസ്ത്രത്തിനുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഉത്തരാദേവി ഭഗവാന്റെ പാദത്തിൽ നമസ്കരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. പാഹി പാഹി മഹായോഗിൻ ദേവദേവ ജഗൽപദേ നാന്യം ത്വദഭയം പശ്യേ യത്ര മൃത്യു പരസ്പരം അഭിദ്രവതി മാമീശ ശരസ്തപ്തായ സോ വിഭോ കാമം ദഹതു മാം നാഥ മാമേ ഗർഭോ നിപാത്യതാം. ഭഗവാനെ, അവിടത്തേക്കല്ലാതെ ഈ അവസ്ഥയിൽ നിന്നും എന്നെ രക്ഷിക്കാൻ സാധിക്കില്ല. വെറും 3-4 മാസം പ്രായമായിട്ടുള്ള ഗർഭത്തിലുള്ള കുഞ്ഞിൻ്റെ നേരെയാണ് ഈ ആറ്റം ബോംബിൻ്റെ 1000 ഇരട്ടി ശക്തിയുള്ള ബ്രഹ്മാസ്ത്രത്തിൻ്റെ തേജസ് ഈ ഗർഭത്തിലേക്ക് വരുന്നത്. സഹിക്കാൻ സാധിക്കുമോ? ഭഗവാൻ പുഞ്ചിരിച്ചു. എന്നിട്ടോ സ്വമായയാ ആവൃണോൽ ഗർഭം വൈരാട്യാ കുരുനന്ദനെ. ഭഗവാൻ തൻ്റെ സ്വന്തം, ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ സ്വന്തം ആത്മമായ കൊണ്ട് ഭഗവാൻ ഈ ഗർഭത്തിനെ ആവരണം ചെയ്തു. അങ്ങനെയാണ് പരീക്ഷിത്ത് മഹാരാജാവ് ഈ ബ്രഹ്മാസ്ത്രത്തിൽ നിന്നും രക്ഷപ്പെട്ടത് എന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള പരീക്ഷിത്ത് മഹാരാജാവ് മഹാഭാഗവതനാണ്. ചോദിക്കണം, എനിക്ക് രാമായണം കേൾക്കണം, അതോ അങ്ങയിൽ നിന്ന് തന്നെ കേൾക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ശുകദേവ ഗോസ്വാമി 2 അധ്യായങ്ങളായിട്ട് രാമായണ കഥകൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. വാൽമീകി മഹർഷി എങ്ങനെയാണ് അവതരിപ്പിച്ചത്? ഏകദേശം അതേപോലെ തന്നെയാണ് നമ്മൾക്ക് ഈ ശ്രീമദ് ഭാഗവതത്തിലെ രാമായണം കേൾക്കാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ ഭഗവാൻ എങ്ങനെ അവതരിച്ചത്? തസ്യാപി ഭഗവാനേഷ സൂര്യവംശത്തിൽ ദശരഥ മഹാരാജാവിൻ്റെ പുത്രനായിട്ട് എങ്ങനെ? തസ്യാപി ഭഗവാനേഷ സാക്ഷാൽ ബ്രഹ്മമയോ ഹരി അംശാംശേന ചതുർഭാഗാൽ പുത്രത്വം പ്രാർത്ഥിതസുരൈഃ. അതായത് ഭഗവാന്റെ അംശമായിട്ട്, മഹാവിഷ്ണു ഭഗവാന്റെ അംശമായിട്ടാണ് ഇവിടെ മഹാവിഷ്ണുവിൻ്റെ അംശമായിട്ടാണ് ആ ശ്രീരാമ അവതാരം പറയുന്നത്.
അതിൻ്റെ നാലിൽ ഒരംശമായിട്ടാണ് ഭരതശത്രുഘ്നന്മാരെ പറയുന്നത്. എട്ടിലൊരംശമായിട്ടാണ് ആ ലക്ഷ്മണനെ പറയുന്നത്. അംശാംശേന ദുർഭാഗാൽ പുത്രത്വം പ്രാർത്ഥിതസുരൈഹി. ഒരൊറ്റ ശ്ലോകം കൊണ്ട് രാമായണം ശ്രീ ശുകദേവ ഗോസ്വാമി പറയുന്നു. എന്തിന്? ഗുരുവാർത്ഥേ ത്യക്തരാജ്യോ വ്യജരദനുവനം പത്മപദ്ഭ്യാം പ്രിയായാഃ പാണിസ്പർശാക്ഷമാഭ്യാം മൃജിതപഥരുജോ യോ ഹരീന്ദ്രാനുജാഭ്യാം വൈരൂപ്യാത് ശൂർപ്പണഖ്യാഃ പ്രിയവിരഹരുഷാരോപിതഭ്രൂ വിജൃംഭസ്ത്രസ്താബ്ധി ബദ്ധസേതു ഖലജലദഹന കോസലേന്ദ്രോവതാംന. ഒറ്റ ശ്ലോകം കൊണ്ട് എന്നാണ്. എന്തിനാണ് അവിടുന്ന് രാജ്യം ഉപേക്ഷിച്ചത്? ഗുരുവാർത്ഥേ വളരെ ഗൗരവമുള്ള ഗുരു എന്ന് പറഞ്ഞാൽ അച്ഛനെന്ന് അർത്ഥമുണ്ട്. ദശരഥ മഹാരാജാവ് ശ്രീരാമനോട് വനത്തിൽ പോവൂ രാമ എന്ന് പറഞ്ഞിട്ടില്ല. അച്ഛൻ്റെ സത്യം പാലിക്കാൻ വേണ്ടി ശ്രീരാമൻ വനത്തിൽ പോയിട്ടുള്ളത്. പിന്നെ വേദന അനുവനം കൂടെ പോയതാരാണ്? ലക്ഷ്മണനും സീതാദേവിയും കൂടെ പോയി. പത്മപദ്ഭ്യാം പ്രിയായാഹ പാണിസ്പർശാക്ഷമാഭ്യാം. ഭഗവാന്റെ പാദങ്ങൾ എങ്ങനെയുള്ളതാണ്? ജാനുദ്വയം ജലജലോചനയാ ജനന്യാ ലക്ഷ്മ്യാഖിലസ്യ സുരവന്ദിതയാ വിധാതോ ഊവോർനിധായ കരപല്ലവരോജിഷായൽ സംലാളിതം. ഭഗവാന്റെ പാദങ്ങൾ എങ്ങനെയാണ് ഭാഗവതത്തിൽ പറയുന്നു, കപിലോപാഖ്യാനത്തിൽ പറയുന്നുണ്ട്. ആ ലക്ഷ്മി ദേവി ഭഗവാന്റെ തൃപ്പാദം തലോടുന്ന സമയത്ത് ഭഗവാന്റെ ദേവിയുടെ കൈകൾ എങ്ങനെയാണ്? അതായത് താമരപ്പൂവിൻ്റെ ഉള്ളിലെ എതള് പോലെ മൃദുലമാണ്, മനോഹരമാണ്. അങ്ങനെയുള്ള കൈകളുടെ അത് ആ കൈകളെ കൊണ്ട് തലോടുന്ന സമയത്ത് തന്നെ ഭഗവാന് വേദനിക്കണമെന്ന് അഭിനയിക്കണു. അങ്ങനെയുള്ള ആ ഭഗവാന്റെ കാലിൽ വേദനിക്കരുതെന്ന് ആലോചിച്ചുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവി തൻ്റെ കരപല്ലവരോജശായൽ സംലാളിതം, കൈകളുടെ സ്വർണ്ണപ്രഭ കൊണ്ട് ഭഗവാന്റെ പാദം തലോടുന്നു എന്നാണ്. അങ്ങനെയുള്ള ശ്രീരാമനാണ് വനത്തിലേക്ക് പോകുന്നത്. കൂർത്തുമൂർത്ത കല്ലുകൾ പാതുകല്ല അവിടെ. ആ വഴിയിൽ കൂടെ നടക്കുന്ന സമയത്ത് വേദനിക്കണോ കാല്? ഇല്ല, വേദനിക്കണില്ല എന്നാ പറയുന്നത്. എന്തേ കാരണം? യോ മൃജിതപഥരുജോ യോ ഹരീന്ദ്രാനുജാഭ്യാം. ലക്ഷ്മണൻ ശ്രീരാമന്റെ കൂടെ പോയിട്ടുണ്ട്. ലക്ഷ്മണൻ ചോദിക്കും, നാളെ എൻ്റെ ജ്യേഷ്ഠൻ എവിടേക്കാണ് യാത്രയാവുന്നത് എന്നുള്ളത്. ലക്ഷ്മണ, ഇന്ന മഹർഷിയുടെ ആശ്രമം, അഗസ്ത്യ മഹർഷിയുടെ ആശ്രമത്തിലേക്കാണ്, ശരി എന്ന് പറയും. ആ രാത്രി ശ്രീരാമനും സീതാദേവിയും ഉറങ്ങുന്ന സമയത്ത് ലക്ഷ്മണൻ ആ ആശ്രമത്തിൽ സീതാദേവിയും ശ്രീരാമന്റെയും പർണശാലയുടെ മുമ്പിലായിട്ട് അസ്ത്രങ്ങളെ അവിടെ വളരെ ദിവ്യമായിട്ടുള്ള മന്ത്രങ്ങൾ ജപിച്ച് സ്ഥാപിക്കും. അതിനുശേഷം വനത്തിൽ കൂടെ സഞ്ചരിക്കും. ശ്രീരാമൻ പോകാൻ ഉദ്ദേശിക്കുന്ന വഴികളിലെ കല്ലുകളും മുള്ളുകളും മുഴുവൻ മാറ്റിയിട്ട് എത്രയോ ധാരാളം പുഷ്പങ്ങളെ കൊണ്ടുവന്ന് ആ പോകുന്ന വഴിയിലൊക്കെ പുഷ്പവൃഷ്ടി പോലെ ആ പുഷ്പങ്ങളിൽ കൂടെ നടന്നു പോണത്. എന്ത്? തന്റെ ജ്യേഷ്ഠന്റെ പാദം വേദനിക്കരുതെന്ന് ഉദ്ദേശിച്ചുകൊണ്ട്. അതാണ് മൃജിത പഥരുജോ യോ ഹരീന്ദ്രാനുജാഭ്യാം. പഞ്ചവടിയിൽ വെച്ചിട്ട് ഒരു 13 വർഷക്കാലം ചിത്രകൂടത്തിലും പഞ്ചവടിയിലുമായിട്ട് വത്സരം ത്രയോദശം അക്കാലം കാണായി വന്നു. 13 വർഷക്കാലം അങ്ങനെ കഴിഞ്ഞുപോയി. ശ്രീരാമനും സീതാദേവിയും മുഖത്തോട് മുഖം നോക്കി. കാരണം എന്താ? വന്നതെന്തിനാണ്? ഗീർവാണൈരർത്ഥ്യമാനോ ദശമുഖനിധനം. അതായത് ദേവന്മാര് അവരുടെ അപേക്ഷ പ്രകാരം, ബ്രഹ്മാവിൻ്റെ അപേക്ഷ പ്രകാരം ആ രാവണനെ വധിക്കാനാണ് ഇവിടെ വനത്തിൽ വന്നിട്ടുള്ളത്. ഒരു ഗൗരവമുള്ള ഗുരുവാർത്ത വന്നിട്ടുള്ളത്. പക്ഷേ പ്രാരംഭ നടപടി പോലും ആയിട്ടില്ല. അതാണ് ശ്രീരാമനും സീതയും ഒന്ന് മുഖത്തോട് മുഖം നോക്കി. അതിൻ്റെ ഒരു എന്ത് വേണമെന്ന് ആലോചന പോലും വന്നിട്ടില്ല. ബാക്കിയൊക്കെ വർഷമുള്ളൂ എന്നാണ്. അപ്പോഴാണ് ആ കഥയ്ക്കൊരു വഴിത്തിരിവ് വരുത്തിക്കൊണ്ട് വന്നത് ശൂർപ്പണഖയുടെ വരവെന്നാണ് പറയുന്നത്. ശൂർപ്പണഖ രാവണന്റെ വിഭീഷണൻ, എല്ലാവർക്കും അറിയാം കഥ. വിഭീഷണന്റെയും രാവണന്റെയും കുംഭകർണന്റെ സഹോദരിയാണ് എന്നാണ്. ശൂർപ്പണഖയുടെ ഭർത്താവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അത് അവരുടെ പേര് വിദ്യുജ്ജിഹ്വൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര് എന്നാണ്. അദ്ദേഹം മഹാശക്തനായിട്ടുള്ള ആളാണ്. പല പല വിധത്തിലും ആ വിദ്യുജ്ജിഹ്വനെ കുറിച്ചിട്ട്, ശൂർപ്പണഖയുടെ ഭർത്താവിനെ കുറിച്ചിട്ട് പറയാറുണ്ട്. പല പല രാമായണങ്ങളിലും പല പല വിധത്തിലും അവതരിപ്പിക്കുന്നുണ്ട്. ഈ രാവണൻ എവിടേക്ക് പോയി കഴിഞ്ഞാൽ യുദ്ധത്തിന് പോയാൽ ഞാനുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം കൂടെ പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താ? അദ്ദേഹം തോറ്റ ഭാഗത്തൊന്നും നിൽക്കില്ല എന്നാണ്. ജയിച്ച ഭാഗത്ത് മാത്രമേ നിൽക്കുള്ളൂ എന്നാണ്. അപ്പോൾ ഈ ദേവന്മാരായിട്ടൊക്കെ യുദ്ധത്തിന് പോകുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇദ്ദേഹം തോറ്റ ഭാഗത്തുനിന്ന് ജയിച്ച ഭാഗത്തേക്ക് മാറും. പിന്നീട് ഇവിടെ തോൽക്കുമ്പോൾ മറ്റേ ഭാഗത്തേക്ക് മാറും. ഇങ്ങനെ അദ്ദേഹം അങ്ങനെ മാറിപ്പോകുന്നതിൻ്റെ ഇടയ്ക്ക് അറിയാതെ ഈ രാവണന്റെ ചന്ദ്രഹാസം എന്നുള്ള വാൾ അദ്ദേഹത്തിന്റെ കഴുത്തിൽ കൊണ്ടു അദ്ദേഹത്തിന്റെ കഥ കഴിഞ്ഞു. ഇതാണ്. അപ്പൊ ആ ശൂർപ്പണഖ രാവണന്റെ മുമ്പിൽ വീണിട്ട് അലറി. എന്നിട്ട് പറഞ്ഞു, എൻ്റെ രാവണ, നീ എൻ്റെ ഭർത്താവിനെ യുദ്ധത്തിന് വിളിച്ചു കൊണ്ടുപോയിട്ട് കൊല്ലല്ലേ ഉണ്ടായത്?
കല്യാണം കഴിക്കുന്നില്ല എന്നെ എന്ന് പറയുന്നു. ഒരു നടൻ പറയുന്ന കഥയാണത്. അപ്പോ രാവണൻ പറഞ്ഞു, അങ്ങനെ ലോകത്തിലുണ്ടായിട്ടില്ല, സഹോദരി സഹോദരനെ കല്യാണം കഴിക്കുക എന്നുള്ളത് ഇതേവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, നീ ഒരു സ്ഥലം 14,000 രാക്ഷസന്മാരെ ഞാൻ നിനക്ക് വിട്ടു തന്നിരിക്കണു, സമുദ്രത്തിന്റെ അക്കരയ്ക്ക് പോയിക്കോളൂ, ജനസ്ഥാനത്തിൽ താമസിച്ചോളൂ, ആരെ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നോ അവരെ വിവാഹം കഴിക്കാൻ സമ്മതിപ്പിക്കാനാണ് ഈ 14,000 പേര്, ഇല്ലെങ്കിൽ ഞാൻ നേരിട്ട് വന്നോളാന്ന് പറഞ്ഞു. തൽക്കാലം ശല്യം ഒഴിവാക്കി എന്നാ പറയുന്നത് ശൂർപ്പണഖയുടെ. ശൂർപ്പണഖയാണ് ഈ കഥയ്ക്കൊരു വഴിത്തിരിവ് വരുത്തിയത് എന്നാണ്. വൈരൂപ്യ ശൂർപ്പണഖ്യാഹ, ശൂർപ്പണഖയുടെ അംഗഭംഗം വരുത്തി. അതായത് ആ മൂക്കും ചെവിയും മുറിച്ചു എന്ന് മാത്രമാണ് വാൽമീകി രാമായണത്തിലുള്ളത്. അല്ലാതെ കിളിപ്പാട്ടിൽ പറയുന്നത് പോലെ അധ്യാത്മരാമായണത്തിൽ പറയും പോലെ അതിൽ കാണാൻ സാധിക്കുന്നില്ല. ഇത് ഇതാണ് വൈരൂപ്യ ശൂർപ്പണഖ്യാഹ പ്രിയവിരഹ രുഷാരോപിത ഭ്രൂവിജൃംഭസ്ത്രസ്താഭ്യബദ്ധസേതു. ആ സീതാദേവിയുടെ ആ ഒരു രാവണൻ വന്ന് സീതാദേവിയെ കൊണ്ടുപോണത്, അപഹരിച്ചു കൊണ്ടുപോണത്, ആ സീതാദേവിയെ അപഹരിക്കുന്ന ആ അപഹരിച്ച് ആ സീതാദേവി അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് ആണ് വിലപിച്ചുകൊണ്ട് ശ്രീരാമൻ സഞ്ചരിച്ചു. എന്നിട്ടോ പ്രിയവിരഹ രുഷാരോപിത ഭ്രൂവിജൃംഭ, സീതാദേവിയുടെ ആ ഒരു വിരഹത്തിലുള്ള ദുഃഖം കൊണ്ടും പിന്നെ രാവണനോടുള്ള ദേഷ്യം കൊണ്ടും സേതുബന്ധനത്തിന്റെ ആ സമയത്ത് ആ സമുദ്രദേവൻ ഈ സ്ഥലം വിട്ടുകൊടുക്കണില്ല എന്ന് വന്ന സമയത്ത് അവിടുത്തെ ആ കണ്ണിന്റെ ആ ഉള്ളിൽ ഒരു ചെറിയ ഒരു ചുവപ്പ് നിറം ബാധിച്ചു ക്രോധം കൊണ്ടെന്നാണ്. സമുദ്രത്തിലെ ജലം തളയ്ക്കാൻ തുടങ്ങി അവിടെ. നമുക്ക് സാധിക്കുമോ? ശ്രീല പ്രഭുപാദർ ചോദിക്കുന്നു, നമ്മൾ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചു, ആ വെള്ളത്തിലേക്ക് നമ്മൾ എത്ര നോക്കിയാലും വെള്ളം തിളയ്ക്കുമോ? ഇല്ലല്ലോ. വെറുതെ നോക്കണ വെള്ളത്തേക്ക് തിളയ്ക്കാൻ പറഞ്ഞിട്ട് തിളയ്ക്കോ വെള്ളം? ഇല്ല. എന്നാൽ ശ്രീരാമന്റെ ഒരു കടക്കണ്ണെന്ന് കലങ്ങിയപ്പോഴേക്ക് സമുദ്രത്തിലെ ജലം തിളച്ചു മറിയാൻ തുടങ്ങി. അതൊന്നും